എന്ത് വില കൊടുത്ത് ഞാൻ ഈ ഭൂമി സ്വന്തമാക്കുന്ന ഒരാൾ പറയാണ്, എന്ത് വില കൊടുത്ത് ഞാൻ ഈ ഭൂമി സ്വന്തമാക്കുന്നു.
ഉം, ഉം. ഭൂമി സ്വന്തമാക്കും.
ഉടനെ ഭൂമി തിരിച്ചു പറയാണ്, ഒരു വിലയും കൊടുക്കാതെ ഒരു ദിവസം ഞാൻ നിന്നെ സ്വന്തമാക്കുന്നു. അപ്പോൾ ഈ ഭൂമി നമ്മളെ ഒരു ദിവസം ഉറപ്പായിട്ടും സ്വന്തമാക്കാൻ പോകുന്ന ഒരു സമയമാണ്.
സ്വന്തമാക്കും.
അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ നമ്മുടെ ജീവിതത്തിന് വേറൊരു കാഴ്ചപ്പാടുണ്ട്. വല്ലപ്പോഴും സന്ദർശിക്കണ നല്ലത്. എന്തൊക്കെയാണ്? ഹോസ്പിറ്റൽ, ആരോഗ്യത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ; ജയില്, സ്വാതന്ത്ര്യത്തിൻ്റെ വില മനസ്സിലാക്കാൻ; ശ്മശാനം, ജീവിതം എത്ര ഷോർട്ടാണ്, എത്ര നിസ്സാരമാണ്, നമ്മൾ ഇത്ര നിസ്സാരക്കാരനാണെന്ന് മനസ്സിലാക്കാൻ.
ഹോസ്പിറ്റൽ, ജയിൽ. അതെ. സ്വാതന്ത്ര്യം. സിമിത്തേരി. ഇത്ര ചെറുതാണ്, നമ്മൾ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ അല്ലേ?
അത് വളരെ നല്ലതാണ് ഇടയ്ക്ക് ശരിക്കും, അല്ലേ?
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.